പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി, ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു. എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ദക്ഷിണ ദേശത്തെ രാജ്ഞി വിധി ദിവസത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കുവാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നും വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. നിനവേ നിവാസികൾ വിധി ദിവസത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. എന്നാൽ ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് തൻ്റെ അടുത്തേക്ക് വന്നിട്ട് യേശു ദൈവപുത്രനാണ് എന്നതിന് ഒരു അടയാളം അന്വേഷിക്കുന്ന യഹൂദ പ്രമാണികളോട്, അധികാരവർഗത്തോട് യേശു തമ്പുരാൻ പറയുകയാണ്, ഇത് ദുഷിച്ച തലമുറയാണ്. ഇത് ദുഷിച്ച തലമുറയാണ് എന്ന് പറയുവാനുള്ള കാരണം അവർ അടയാളം അന്വേഷിക്കുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് അവർ അടയാളം അന്വേഷിച്ചത് കൊണ്ട് അവർ ദുഷിച്ച തലമുറയാണ് എന്ന് യേശു തമ്പുരാൻ പറഞ്ഞത്? കാരണം ഇത് ആദ്യമായിട്ടല്ല ഈ യഹൂദ പ്രമാണികള് അല്ലെങ്കിൽ അധികാരവർഗം യേശുവിൽ നിന്നും ഒരു അടയാളം അന്വേഷിച്ചു കൊണ്ടുവരുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടന്നില്ലുകയാണെങ്കിൽ യേശു തമ്പുരാൻ പ്രവർത്തിച്ച ഓരോ അത്ഭുതങ്ങളെയും അടയാളങ്ങൾ എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ യേശു പ്രവർത്തിച്ച അടയാളങ്ങൾ ഇവർ കാണുന്നുണ്ട്. പല പ്രാവശ്യം യേശുവിനോട് വീണ്ടും വീണ്ടും അത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു തമ്പുരാൻ നൽകുന്ന വലിയ ഒരു അടയാളമാണ് അഞ്ചപ്പം അയ്യായിരം പേർക്കായി വിഭജിച്ചു കൊടുക്കുന്ന ആ വലിയ അടയാളം. ഇത് കണ്ടിട്ട് അനേകർ അവനിൽ വിശ്വസിച്ചുവെന്ന് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം ആറാം അധ്യായത്തിൽ തന്നെ മുപ്പതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ യഹൂദൻ പ്രമാണികൾ യേശുവിനെ സമീപിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ടു വിശ്വസിക്കേണ്ടതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങൾക്ക് തരിക? അങ്ങനെ സാധാരണമായ അടയാളങ്ങളൊന്നും അവർക്ക് തൃപ്തിയാവുന്നില്ല. ഒരുപക്ഷേ അവർ പ്രതീക്ഷിക്കുന്നത് പഴയ നിയമകാലത്ത് ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവന്നപ്പോൾ ചെങ്കടലിനെ രണ്ടായി പിളർന്ന് അതിൻ്റെ മധ്യത്തിലൂടെ അവരെ നടത്തിക്കൊണ്ടുപോയതുപോലെ, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നും നാൽപ്പത് വർഷക്കാലം മന്ന പൊഴിക്കുകയും കാടപ്പക്ഷിയെ എല്ലാ ദിവസവും നൽകുകയും ചെയ്തതുപോലെ ഒരു വലിയ അടയാളമൊക്കെ ആയിരിക്കാം ഇവർ പ്രതീക്ഷിക്കുന്നത്. പ്രിയമുള്ളവരെ, പിൻ വീണ്ടും വീണ്ടും ഇവരിങ്ങനെ അടയാളം അന്വേഷിച്ച് വരുന്നത് കണ്ടിട്ടാണ് യേശു തമ്പുരാൻ പറയുന്നത് ഇത് ദുഷിച്ച തലമുറയാണ് എന്ന്. കാരണം അടയാളങ്ങൾ കണ്ടതുകൊണ്ട് ഇവർ വിശ്വസിക്കുവാൻ പോകുന്നേ ഇല്ല എന്ന് യേശു തമ്പുരാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, മനുഷ്യപുത്രൻ അല്ലെങ്കിൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളമില്ല എന്ന്. എന്ന് പറഞ്ഞാൽ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ ഏറ്റവും ഉന്നതമായ അടയാളമാണ് യേശുവിൻ്റെ ഉത്ഥാനം എന്ന് പറയുന്നത്. മരിച്ചവരിൽ നിന്ന് അവൻ ഉയർത്തെഴുന്നേറ്റ് വന്നതിനപ്പുറത്തേക്ക് യാതൊരു അടയാളവും നൽകുവാനില്ല. യേശു തമ്പുരാൻ തന്നെ സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്, യേശു പഠിപ്പിച്ച കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് മനസ്സിലാവുന്നില്ല പലപ്പോഴും. എന്നാൽ അപ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ ഉയർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാകുമെന്ന് പറയുന്നുണ്ട്. ശിഷ്യന്മാർക്ക് അത് ബോധ്യമാകുകയും ചെയ്യുന്നുണ്ട്. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമാണ് യേശു തമ്പുരാൻ വർജ പറഞ്ഞ പഠിപ്പിച്ച വചനങ്ങളുടെ അർത്ഥവും ആഴവും ഒക്കെ അവർക്ക് മനസ്സിലാവുന്നത്. പിന്നീട് അവർ യേശുവിനു വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്നുണ്ട്. എന്നാൽ ഈ ഏറ്റവും വലിയ അടയാളമായ ഉത്ഥാനം കണ്ടാൽ പോലും ഇവര് യേശുവിൽ വിശ്വസിക്കുവാൻ പോകുന്നില്ല എന്നാണ് യേശു തമ്പുരാൻ പറയുന്നത്. അതിൻ്റെ കാരണം വിശ്വസിക്കുവാൻ പറ്റിയ തെളിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് വിശ്വസിക്കുവാനുള്ള, യേശുവിൽ വിശ്വസിക്കുവാനുള്ള മനസ്സ് അവർക്കില്ലായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. പ്രിയമുള്ളവരെ, ചിലരുടെ അന്ധമായ മനസ്സ് ദൈവത്തെ തള്ളിപ്പറയുന്നതും ഇവിടെ നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. കാരണം തമ്പുരാനെ ഉൾക്കൊള്ളുവാൻ ഉള്ള വൈമുഖ്യം കൊണ്ട് അവനെ സ്വീകരിക്കുവാൻ തയ്യാറ തയ്യാറാകാത്തപ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, യേശു തമ്പുരാൻ തന്നെയാണ് ഏറ്റവും വലിയ അടയാളം. യേശു തമ്പുരാൻ തന്നെയാണ്. ഒരു വിദേശിയായിരുന്ന യോന നിനവയിലേക്ക് ചെല്ലുകയും അവൻ അവിടെ വചനം പ്രഘോഷിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അവരെ അനുദപിച്ച് ദൈവത്തിലേക്ക് തിരിയുകയാണ്. എന്നാൽ മനുഷ്യപുത്രൻ തന്നെ തന്നെ കടന്നു വന്നിട്ട് അവൻ വചനം പ്രഘോഷിച്ചിട്ട് അവർക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നില്ല. യേശു തമ്പുരാൻ പറയുന്നത് അടയാളങ്ങളല്ല, വചനം കണ്ടിട്ട് വചനം കേട്ടിട്ടാണ് അവർ വിശ്വസിക്കേണ്ടത് എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് ഭൂജാതനായപ്പോൾ അവൻ തന്നെയാണ് രക്ഷകൻ എന്നതിനുള്ള അടയാളമായി ഇടയന്മാർക്കൊക്കെ നൽകപ്പെട്ടത്. പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടന്നിരുന്ന യേശു തമ്പുരാൻ തന്നെ, അവൻ തന്നെയാണ്, യേശു തമ്പുരാൻ തന്നെയായിരുന്നു അടയാളം. ഇന്നും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് അവൻ തന്നെയാണ്. യേശു നിന്റെ രക്ഷകനാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് ഏറ്റവും വലിയ അടയാളമായി മാറേണ്ടത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചിന്തിക്കുമ്പോൾ നമ്മളും ഇതുപോലെ തമ്പുരാനെ തിരിച്ചറിയുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും തേടി നടക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രക്ഷകനായി നമ്മുടെ കർത്താവായി തമ്പുരാനെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഇതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാന കേന്ദ്രങ്ങൾ പോൽ തോറും കയറി നടന്നുകൊണ്ട് അല്ലെങ്കിൽ അനുദിനം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അത്ഭുതങ്ങൾ നോക്കുന്നവരാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നോക്കുന്നവരാണ് നമ്മൾ. എന്നിട്ട് വിശ്വസിക്കുന്നു. തമ്പുരാൻ പറയുക, ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് യേശു തമ്പുരാൻ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു. അവൻ നമുക്ക് വേണ്ടി എപ്പോഴും നിലനിൽക്കുന്നു. അവൻ ഇന്നലെയും ഇന്നും നാളെയും ജീവിക്കുന്നവനാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ അടയാളം. ഇതിനപ്പുറത്തേക്കൊരു അടയാളം നമുക്ക് ലഭിക്കുവാനില്ല. ഈ അടയാളമാണ് യഹൂദ പ്രമാണികൾക്ക് സ്വീകരിക്കുവാനോ വിശ്വസിക്കാനോ സാധിക്കാതെ പോയത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ലെങ്കിൽ ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ആരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കണ്ടാലും നമുക്ക് തമ്പുരാനെ തിരിച്ചറിയുവാനോ അവനിൽ വിശ്വസിക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടി കഷ്ടതകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത യേശു തമ്പുരാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടയാളമെന്ന് തിരിച്ചറിയുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മുടെ അന്ത്യോക്യൻ ആരാധനക്രമപ്രകാരം നമ്മുടെ ദേവാലയത്തിൽ കുരിശ് വെക്കുമ്പോൾ അത് ക്രൂശിതമായ രൂപമല്ല വെക്കുന്നത്, മറിച്ച് യേശു തമ്പുരാൻ ഒരു ഉത്ഥാനം ചെയ്തതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്ലെയിൻ കുരിശാണ് വെക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഉത്ഥാനം ചെയ്ത തമ്പുരാനിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. യോനായുടെ അടയാളം, യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കടന്നത് ഒരു അടയാളമായി നിനവ അനുഭവപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഭൂമിയുടെ ഉദരത്തിൽ മൂന്ന് രാവും മൂന്ന് പകലും വസിച്ചുകൊണ്ട് ജീവനോടെ ഉദ്ധാനം ചെയ്ത തമ്പുരാൻ അവനായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ പ്രത്യാശ, അവനായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം, അവനായിരിക്കണം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാര കേന്ദ്രം. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.